ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. വാനര പ്രമുഖന്മാരുടെ മധ്യത്തിലിരുന്ന് ശ്രീരാമചരിത്രം ഇത്രയും പറഞ്ഞപ്പോൾ അത്ഭുതകരമായൊരു മാറ്റം സാമ്പാതിക്ക് വന്നു ചേർന്നു. കപീശ്വരന്മാർക്ക് അവരുടെ കണ്ണുകളെ അല്പസമയത്തേക്ക് വിശ്വസിക്കുവാൻ സാധിക്കാത്തതുപോലെയായി. വീണ്ടും വീണ്ടും അവർ കണ്ണ് തുടച്ചു നോക്കി. സ്വപ്നമല്ലെന്നത് തീർച്ചയാക്കുവാൻ നിമിഷങ്ങൾ പലതും പിന്നിടേണ്ടി വന്നു. ചാമ്പലായി തീർന്നിരുന്ന ചിറകുകൾ ക്രമത്തിൽ മുളച്ചു വരികയാണ്. പുറം ചുകന്ന തൂകലുകൾ. സ്വന്തം ദേഹത്തെ നോക്കി വിശ്വാസം വന്ന സാമ്പാതി അടങ്ങാത്ത ആനന്ദത്തോടെ പറഞ്ഞു തുടങ്ങി. നോക്കൂ, മഹാത്മാവായ നിശാകര മാമുനീശ്വരന്റെ മഹിമ. വെയിലിൽ കത്തിച്ചാമ്പലായ ചിറകുകൾ ഇതാ അത്ഭുതകരമായ വിധം ഉണ്ടായിക്കഴിഞ്ഞു. രഘുരാമചരിതത്തിന്റെ ശക്തി. യൗവനത്തിൽ എനിക്കുണ്ടായിരുന്ന പൗരുഷം ബലവും വീണ്ടുകിട്ടി. എല്ലാവിധത്തിലും നിങ്ങൾ യത്നിക്കുവിൻ. നിങ്ങൾ സീതാദേവിയെ കണ്ടെത്തും. എനിക്ക് ഈ ചിറക് ഉണ്ടായത് നിങ്ങളുടെ കാര്യസിദ്ധിയെ കൂടി കാണിക്കുന്നതാണ്. വാനരന്മാരോട് ഇത്രയും പറഞ്ഞ് ആ ഖഗോത്തമൻ സാമ്പാതി ഗിരിശൃംഗം വിട്ട് ആകാശഗതി നോക്കുവാൻ പറന്നുയർന്നു. ഗൃധ്രരാജവാക്യം കേട്ട് ഹൃദയത്തിൽ നിറഞ്ഞ സന്തോഷത്തോടെ കപിശാർദൂലർ ഇവിടുന്നങ്ങോട്ടുള്ള യത്നങ്ങൾ ചെയ്യുവാൻ ഒരുങ്ങി. കാറ്റിനു തുല്യം വേഗതയും വിക്രമവുമുള്ള ആ പ്ലവകകരന്മാർ ദക്ഷിണദിക്കിലേക്ക് ജനകാത്മജയെ തിരയുവാൻ വഴിയെന്തെന്ന് ആലോചിച്ചു. മഹാത്മാവായ സാമ്പാതിയുടെ വാക്കുകൾ കേട്ട വാനരന്മാരുടെ ഹൃദയത്തിൽ സന്തോഷം ഒതുങ്ങാതെ ഉയർന്നു. അത് അവരുടെ നൈസർഗിക സ്വഭാവത്തെ തന്നെ അല്പനേരത്തേക്ക് വ്യക്തമാക്കി. അത്യുത്സാഹത്തോടെ ചിലർ ചാടിത്തുടങ്ങി. സിംഹവിക്രമരാണെങ്കിലും അവർ ഒന്നിച്ചു കൂടി നിന്ന് ആർത്തു. പക്ഷിരാജ നിർദ്ദേശമനുസരിച്ച് ദക്ഷിണവാരിധി തീരത്തിലേക്ക് സീതാദർശനത്തിനുള്ള അത്യാഗ്രഹത്തോടെ ഓടി. വലിയ ഭൂഗോളത്തിന്റെ പ്രതിബിംബം എന്ന പോലെയുള്ള തെക്കേ സമുദ്രം, അതിന്റെ വടക്കേ തീരത്തിൽ കപീന്ദ്രന്മാർ പാളയം അടിച്ചു. ഉടൽ ചീർത്ത് വികൃതരൂപമുള്ള വലിയ വലിയ ജന്തുക്കൾ വായ് പൊളിച്ച് അലകളിൽ കിടന്ന് കളിക്കുന്നു. ഒരു ഭാഗത്ത് ഉറങ്ങിക്കിടക്കുകയാണെങ്കിൽ മറുഭാഗം കളിയാടിക്കൊണ്ടിരിക്കുകയാണ്. ചിലയിടത്ത് മല പോലെ വെള്ളം ഉയർന്ന് അലകൾ ഉണ്ടാക്കുന്നു. പാതാളം വരെ എത്തുന്ന അഗാധ സ്ഥലങ്ങളാണ് വേറൊരിടത്ത്. അവിടെ ദാനവേന്ദ്രന്മാർ നിറയെ വസിക്കുന്നു. ഇങ്ങനെ കാണുമ്പോൾ തന്നെ രോമാഞ്ചദായകമായ മഹാസാഗരം കപിവരന്മാരെ വീണ്ടും അഴലിൽ ആഴ്ത്തിത്തുടങ്ങി. ആകാശം പോലെ അറ്റമില്ലാത്ത അഴലാഴി. ഇനി എന്തു ചെയ്യണം? എല്ലാവരുടെ ഹൃദയത്തിൽ നിന്നും ഉയർന്ന ചോദ്യമാണിത്.
അപാരവാരിധി കണ്ടു കണ്ട് പേടിച്ചരണ്ട കപികളെ ബുദ്ധിമാനായ യുവരാജാവ് സമാശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു: സുഹൃത്തുക്കളെ, മനസ്സിൽ ഒട്ടും വിഷമമുണ്ടാകരുത്. ദുഃഖം ഏറ്റവും ദോഷമേകുന്നതാണ്. ക്രുദ്ധനായ സർപ്പത്തിൻ്റെ വിഷം പോലെ ദുഃഖം മനുഷ്യനെ നശിപ്പിക്കും. ഏതൊരു സമയവുമാണോ വിക്രമം വേണ്ടത് ആ സന്ദർഭത്തിൽ വ്യസനമുള്ളവന് തേജോഹാനി വരും. പുരുഷാർത്ഥങ്ങൾ സിദ്ധിക്കുകയുമില്ല. രാത്രി അവസാനിച്ചു. ആദിത്യൻ ഉദയാദ്രിയിൽ പ്രത്യക്ഷമായി. അംഗദൻ വൃദ്ധ കപീശ്വരന്മാരുമൊന്നിച്ച് വീണ്ടും ആലോചന തുടങ്ങി. വാനരപ്പട ചുറ്റുപാടും നിശബ്ദരായി ഇന്ദ്രനെ മരുത്തുക്കൾ ചൂഴുന്നതുപോലെ നിന്നു. ആ മഹാസൈന്യത്തെ നിയന്ത്രിക്കുവാൻ ലോകത്തിൽ രണ്ടു പേർക്കേ മാത്രമേ സാധിക്കൂ. ഒന്ന് ബാലിനന്ദനനായ അംഗദകുമാരൻ, രണ്ട് പവനാത്മജനായ ശ്രീ ഹനുമാൻ. വൃദ്ധന്മാരെയും സൈന്യങ്ങളെയും അഭിവന്ദിച്ച് മാനിച്ച് ഇങ്ങനെ പറഞ്ഞു: അമേയ തേജസ്വിയായ ആർക്കാണ് ഈ കടൽ ചാടിക്കടക്കുവാൻ സാധിക്കുക? ശത്രുഞ്ജയനായ രാജ സുഗ്രീവന്റെ വാക്ക് ആർക്കാണ് രക്ഷിക്കുവാൻ സാധിക്കുക? ഹേ വാനര മുഖ്യന്മാരെ, ഏതൊരു വീരന് 100 യോജന ചാടിക്കടക്കുവാൻ കഴിയും? ഈ മഹാസൈന്യത്തിനുണ്ടായിട്ടുള്ള ഭയം തീർക്കുവാൻ സാധിക്കുന്നത് ആർക്കാണ്? ഏതൊരു വിക്രമിയുടെ മഹിമ കൊണ്ട് കാര്യം സാധിച്ച് സന്തുഷ്ടരായി നമുക്ക് മടങ്ങിച്ചെന്ന് ഭാര്യാപുത്രാദികളെ കാണുവാൻ കഴിയും? ഏതൊരാൾ ദയാലുവായാൽ പ്രബല രാമലക്ഷ്മണന്മാരെയും സുഗ്രീവ വാനരേന്ദ്രനെയും സന്തുഷ്ടരാക്കി തീർക്കവണ്ണം നമുക്ക് കാണുവാൻ സാധിക്കും. ഈ സാഗരം ചാടിക്കടക്കത്തക്ക വമ്പനായൊരു വാനരൻ നമ്മുടെ ഇടയിലുണ്ടെങ്കിൽ പുണ്യമായ അഭയദക്ഷിണ അതിവേഗം ഞങ്ങൾക്കു തരണം. ഈ വർത്തമാനം കേട്ട ഹരിവരന്മാരിൽ ഒരാളും ഒന്നും മിണ്ടിയില്ല. എല്ലാവരും സ്തംഭിച്ച പോലെ ഇരിക്കുക തന്നെ. അത് കണ്ടപ്പോൾ അംഗദൻ തുടർന്നു: നിങ്ങൾ ഏറ്റവും ശക്തന്മാരാണ്, അചഞ്ചല പരാക്രമികളാണ്, ഉത്തമകുല സംജാതരും അനേകമനേകം രാജസമ്മാനങ്ങൾ സിദ്ധിച്ചവരുമാണ്. നിങ്ങളുടെ ഗതിയിൽ ഒരിക്കലും തടവ് ഉണ്ടാവുകയില്ല. ഒരാൾക്കും തടുക്കുവാനും സാധിക്കുകയുമില്ല. അവരവർക്ക് എത്രമാത്രം ദൂരം ചാടുവാൻ സാധിക്കുമെന്ന് അറിയാമല്ലോ. അത് അവരവർ തന്നെ പറയുവിൻ. യുവരാജ അംഗദ നിർദ്ദേശം കേട്ട കപിശ്രേഷ്ഠന്മാർ ഓരോരുത്തരോരോരുത്തരുടെ ഗമന സാമർഥ്യം യഥാക്രമം വ്യക്തമാക്കുവാൻ തുടങ്ങി. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.